നമസ്കാരം, vettamnews ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, tirur.
Kurukkoli Moideen M L എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും രണ്ടേകാൽ ലക്ഷം രൂപ നീക്കിവെച്ച് മണ്ഡലത്തിലെ വിവിധ സ്കൂളുകളിലേക്കും പൊതു ലൈബ്രറികളിലേക്കും പുസ്തകങ്ങൾ വിതരണം ചെയ്തു. ഇരുപത്തൊന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും മൂന്ന് പൊതു ലൈബ്രറികളിലേക്കുമാണ് പുസ്തകങ്ങൾ നൽകിയത്. കൽപ്പകഞ്ചേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കുറുക്കോളി മൊയ്തീൻ എം എൽ എ പുസ്തകങ്ങളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഇരുപത്തൊന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും മൂന്ന് പൊതു ലൈബ്രറികളിലേക്കുമാണ് പുസ്തകങ്ങൾ നൽകിയത്. താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സൽമത്ത് അധ്യക്ഷത വഹിച്ചു. വളവന്നൂർ ഗ്രാമപഞ്ചായത്ത് president P C Najmath Kuttippuram, A E O V K Harish, H M P Seeni, P T A president A P Mustafa, Abdul Khader Kunnath, Ramachandran Nellikkunnu, Adiyattil Basheer, K Rayin തുടങ്ങിയവർ സംസാരിച്ചു. vettamnews, Kalpakanchery.